ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന കുറച്ച് കാര്യങ്ങളാണ്. ഈ അടുത്ത കാലങ്ങളിലായിട്ട് സോഷ്യൽ മീഡിയയിലൂടെ വർഗീയത എന്ന് പറയുന്നൊരു സംഭവം ഭയങ്കര, എന്താ പറയുന്നത്, വളമൊന്നും ഇടേണ്ട കാര്യമില്ല. അല്ലാതെ തന്നെ ഏറ്റവും നന്നായിട്ട് പടർന്ന് പന്തലിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വിഷവൃക്ഷമാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം നമുക്ക് നല്ലതെന്നോ ചീത്തയെന്നോ ഇല്ല, എന്തൊരു സാധനം വർഗീയത പറയേണ്ട സ്ഥലങ്ങളിലൊക്കെ പറഞ്ഞോ, പറയേണ്ടെന്ന് ഞാൻ പറയുന്നില്ല. എല്ലാവർക്കും അവരുടേതായിട്ടുള്ള വിശ്വാസവും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പക്ഷേ ഒരാള് ഒരു എന്താ പറയുക, ഒരു അസുഖത്തിന്റെ കാര്യം പറയുന്നതിന്റെ കീഴെ, അല്ലെങ്കിൽ ഒരു ഭക്ഷണത്തിന്റെ കാര്യം പറയുന്നതിന്റെ ചോട്ടിൽ, അദ്ദേഹം ഒരു യാത്രയുടെ കാര്യം പറയുന്നതിന്റെ ചോട്ടിൽ, എന്തൊരു കാര്യം പറഞ്ഞാലും ഒന്നും വേണ്ട, ഒരു തലയിൽ ഒരു Hindu ആയിട്ടൊരു സ്ത്രീ ഒരു തലയിൽ ചില വെയിലത്തൊരു തട്ട വിട്ടോണ്ടാണ് ഒരു വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും അതിന്റെയൊക്കെ താഴെ വന്നേച്ച് ഒരുപാട് ഭയങ്കര വൃത്തികെട്ട രീതിയിൽ മതം സംസാരിക്കുന്ന കുറെ ആളുകളുണ്ട്. എല്ലാ മതങ്ങളിലും ഉണ്ട് കേട്ടോ. ഞാനിത് ഒരു മതത്തിനെ കുറിച്ചിട്ടല്ല പറയുന്നത്. ഇതിപ്പോ ഈ പറയുന്ന ഒരു വിഷയം ഇതുമായിട്ട് ബന്ധപ്പെട്ടതായതുകൊണ്ടാണ്, ഈ തട്ടം ഇതിനകത്തെ ഒരു പ്രധാന സംഭവം ആയതുകൊണ്ടാണ് ഞാനിപ്പോ അതിനെ ഒരു ഉദാഹരണമായിട്ട് പറഞ്ഞത്. അതുപോലെ പല രീതിയിലും ഇപ്പോ മുസ്ലിം പെൺകുട്ടി ഇപ്പൊ തലയിൽ തട്ട വിടാണ്ട് കൂട്ടുകാരികളുടെ കൂട്ടത്തിൽ കറങ്ങി നടക്കുന്ന ഫോട്ടോയുടെ താഴെ വന്ന് വെച്ച്, ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ് നസ്രിയയുടെ വീഡിയോയുടെ ഫോട്ടോയുടെയൊക്കെ താഴെ വന്ന് വെച്ച് മതം പറയുന്ന, സ്വർഗത്തെക്കുറിച്ച് സംസാരിക്കുന്ന, ഭയങ്കര ആത്മീയമായിട്ട് ചിന്തിക്കുന്ന കുറെ ആളുകളെ എല്ലാം നമ്മൾ കണ്ടതാണ്. ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, എൻ്റെ വിശ്വാസം എനിക്ക്, തൻ്റെ വിശ്വാസം തനിക്ക്. താൻ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ വിശ്വസിച്ചോളൂ. അത് മറ്റൊരാളിലേക്ക് അടിച്ചേൽപ്പിക്കാനായിട്ട് ശ്രമിക്കണ്ട. അത് ഒരാളും ശ്രമിക്കണ്ട. എൻ്റെ ഇഷ്ടങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ കൊണ്ടുവന്നോളും, അയാളുടെ ഇഷ്ടങ്ങൾ അയാൾ കൊണ്ടുവരട്ടെ. നിങ്ങൾ എന്തിനാണ് മറ്റുള്ളവരുടെ കാര്യങ്ങളിലേക്ക് കയറി പിടിക്കാനായിട്ട് നോക്കുന്നത്? അതുപോലെ തന്നെയാണ് ഈ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന ഒരു സാധനമാണ്. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തിന് ആയിരത്തി അറുന്നൂറ് വർഷത്തിന് മുമ്പുള്ള മുഹമ്മദ് നബിയെ കുറിച്ചിട്ടൊക്കെ സംസാരിക്കുന്നുണ്ട്. ഇത് മുസ്ലിമുകളെ സംസാരിക്കുന്നതിനെക്കാട്ടിലും കൂടുതൽ അന്യമതത്തിലുള്ള ആളുകളാണ് സംസാരിക്കുന്നത്. നിങ്ങളിൽ ആരാണ് ഖുർആൻ മര്യാദയ്ക്ക് പഠിച്ചിട്ടുള്ളത്? ഇപ്പൊ അറിയുന്ന ഒരാൾ ആ കമന്റിന്റെ താഴെ വെച്ചാൽ ഇങ്ങനെയല്ല സുഹൃത്ത്, ഇങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ ഏതാടാ സൂടാപ്പി, നീ അവരെ വെളുപ്പിക്കാനായിട്ട് വരണ്ട എന്ന് പറയും. കാരണം നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. ശരിയായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുത്താലും ഈ പറഞ്ഞ പോലെ പിന്നെ മറ്റേ ചങ്കരൻ തെങ്ങുമേ തന്നെ എന്ന് പറയുന്ന ഒരു അവസ്ഥയാണ്. കാരണം അത് ശരിയാണെന്ന് മറ്റൊരാൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇവർ ഈ പറഞ്ഞു കൂട്ടുന്ന കള്ളങ്ങൾ ഒന്നും അല്ലാണ്ടായി പോകും. അതുകൊണ്ട് അങ്ങനെയുള്ള കുറേ ആളുകളുണ്ട്. ഇപ്പൊ ഞാൻ കാണിക്കാൻ പോകുന്ന ഒരു വീഡിയോ എന്ന് പറയുന്നത് പാലക്കാട് സ്വദേശിയായിട്ടുള്ള ധന്യ എന്നാണ് വീഡിയോയിൽ പറയുന്നുണ്ട്. ധന്യ എന്നാണ് പേര്. അപ്പൊ പാലക്കാട് പറളി സ്വദേശിയായിട്ടുള്ള ഒരു യൂട്യൂബർ തന്നെയാണ്. ഒരുപാട് വീഡിയോസ് ഒക്കെ ചെയ്യുന്ന, അല്ലെങ്കിൽ ചാരിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറെ വീഡിയോസ് ഒക്കെ ചെയ്യുന്ന ഒരു സ്ത്രീയാണ് ഈ ധന്യ എന്ന് പറയുന്നത്. ധന്യക്ക് കഴിഞ്ഞ ദിവസം ഒരു ചാരിറ്റി വീഡിയോ ചെയ്തപ്പോഴത്തേന് ഒരു അമ്മയുടെ വല്ലാത്ത ഒരു അവസ്ഥയിൽ, അതായത് വീട് ജപ്തിയാകുന്ന രീതിയിൽ നിൽക്കുന്ന സമയത്ത് അവരെ ഒന്ന് സഹായിക്കാനായിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ താഴെ വന്നുവെച്ച് ഇദ്ദേഹം ഭയങ്കര ഈ പറഞ്ഞ പോലെ തട്ടത്തിനെ കുറിച്ച്, ആ പെൺകുട്ടി ആ വീഡിയോ ചെയ്തപ്പോൾ ഇട്ടിരുന്ന തട്ടത്തെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞിട്ട് വലിയ കാര്യങ്ങൾ അതിന്റെ താഴെ കമന്റ് ആയിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു മറുപടി എന്ന രീതിയിലാണ് ഈ പെൺകുട്ടി ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. ശരിക്കും ഖുർആന്റെ മലയാള പരിഭാഷ എടുത്തു വെച്ചുകൊണ്ടാണ് അവർ സംസാരിക്കുന്നത്. അവരുടെ വീട്ടിൽ അവർക്ക് കിട്ടുന്ന, അവർ ഉണ്ണിയപ്പ കട നടത്തുന്ന ആളാണ്. ആ ഉണ്ണിയപ്പ വിറ്റ് കിട്ടുന്നതിൽ നിന്നുള്ള ലാഭം അവർ കൊണ്ടുവെക്കുന്ന ആ ഖുർആന്റെ ഉള്ളിലാണ്. അതിൽ നിന്ന് വെച്ചുകൊണ്ട് അവർ സംസാരിക്കുന്നുണ്ട്. ഞാൻ ഇത് വായിച്ചയാളാണ്, അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് ഇതാണെന്ന് പറഞ്ഞുകൊണ്ട് ഇതിനകത്തുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് അവരൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ദയവ് ചെയ്ത് എനിക്ക് പറയാനുള്ളത്, ഖുർആനെ നിങ്ങൾ ഈ ഗൂഗിളിലോ അല്ലെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പുകളിലോ വരുന്ന, ഇല്ലെങ്കിൽ ഖുർആനിൽ ഇങ്ങനെയായിരുന്നു അന്ന് അങ്ങനെയായിരുന്നു, ഈ പത്തോ മുപ്പതോ നാൽപ്പതോ വയസ്സുള്ള നമ്മൾ ഈ നാൽപ്പത് വർഷത്തിലെ നമ്മളുടെ ജീവിതത്തിലെ പോലും ഒരു പത്ത് വയസ്സിന് മുമ്പുള്ള കാര്യങ്ങൾ ഓർമ്മയില്ലാത്ത നമ്മൾ ഈ ആരോ പറഞ്ഞു കേട്ട ഇന്ന് ഏതായാലും ഈ പറയുന്ന പോലെ ആയിരം വർഷത്തിന് മുമ്പ് ജീവിച്ചിരുന്ന ഒരാളും ഇവിടെ ഇല്ല. അന്ന് എഴുതി വെച്ച ഒരു സാധനം അല്ലാതെ ഇപ്പൊ ഈ എന്താ പറയാ അടുത്ത ഒരു പത്ത് നാൽപ്പത് വയസ്സുള്ള ഒരാൾ എഴുതി വെച്ച ഒരു ഗ്രന്ഥം എടുത്തുകൊണ്ട് ഇതാണ് സത്യമെന്ന് വിശ്വസിക്കുന്നവരെ തന്നെ ആദ്യം തല്ലണമെന്നാണ് ഞാൻ പറയുന്നത്. അതിപ്പോ ഏത് മതത്തിനെ കുറിച്ചിട്ട് പറയും. ഇപ്പൊ ഞാൻ വന്നുവെച്ച് പറയാണ് ക്രിസ്തു മതം ഇന്ന സമയത്ത് ഇങ്ങനെയായിരുന്നു ക്രിസ്തു ജനിച്ചിരുന്നത്, അല്ലെങ്കിൽ ക്രിസ്തു ജീവിച്ചത് ഇങ്ങനെയാണ്, അല്ലെങ്കിൽ പരമശിവൻ എന്ന് പറയുന്നത്. അങ്ങനെ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കോൺട്രവേഴ്സി ആയിട്ടുള്ള ഒരു വിഷയമാണ്. കാരണം ഇന്ന് ഞാനിപ്പോ കഴിഞ്ഞ ദിവസം ഒരു കർത്താവിന്റെ കാര്യത്തെക്കുറിച്ച് ഞാൻ സിമ്പിളായിട്ട് പറയാണ്, ഇതിനൊരു കോൺട്രവേഴ്സി ആക്കാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ക്രിസ്തുവിനെ നേരിട്ട് കണ്ട ഒരാൾ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ വിളിച്ചു പറയുന്നുണ്ട്. അതായത് ക്രിസ്തു എന്നോട് വന്ന് പറഞ്ഞാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ അപ്പോഴും ചോദിച്ച ഒരു ചോദ്യം, നമ്മൾ കാണുന്ന പല ഫോട്ടോയിലെയും ക്രിസ്തു പല രൂപത്തിലുള്ള ക്രിസ്തുവാണ്, പല രൂപങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നതും പല ഷേപ്പിലാണ് ഇരിക്കുന്നത്. താങ്കൾ കണ്ട ക്രിസ്തു ഏതാണ് കറക്റ്റ് ആയിട്ടുള്ള ഒരു ഷേപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ആ കൃത്യമായ രീതിയിലുള്ള ആ രൂപത്തെ വെച്ച് ആരാധിക്കാനായിട്ട് സാധിക്കത്തില്ലേ? അതൊരു ഉദാഹരണം പോലെ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. എല്ലാവരുടെ കാര്യത്തിലും ഈ ആവശ്യമില്ലാത്ത അന്ധവിശ്വാസങ്ങൾ കൊണ്ടു നടക്കുന്ന എല്ലാവരോടും എനിക്കിത് തന്നെ പറയാനുള്ളൂ. വിശ്വാസമൊക്കെ ആവാം, പക്ഷെ അന്ധവിശ്വാസവും അമിതവിശ്വാസവും വേണ്ട. എന്തായാലും നമുക്ക് ആ പെൺകുട്ടി പറഞ്ഞത് നമുക്ക് കേൾക്കാം. നിങ്ങൾ ഇതുവരെ നിങ്ങൾ ഖുർആനോ അല്ലെങ്കിൽ രാമായണോ മഹാഭാരതമോ ഇതൊന്നും വായിക്കാത്തവർ ഇതിനെ ഒന്നും വിമർശിക്കാനായിട്ട് നിൽക്കരുത്. ഇതിനെക്കുറിച്ച് അറിയ ഒരു ബൈബിൾ മുഴുവനായിട്ട് വായിച്ച് അതിനകത്തുള്ള കാര്യങ്ങൾ അറിയാത്തയാൾ അത് തെറ്റാണെന്ന് പറയുന്നതിനോട് എനിക്ക് യോജിക്കാൻ പറ്റത്തില്ല. അപ്പൊ അങ്ങനെ തന്നെയാണ് എല്ലാ കാര്യങ്ങളും. പിന്നെ വിമർശിക്കുന്നവർ പറയുന്നവർ പറഞ്ഞുകൊണ്ടേയിരിക്കും, പക്ഷെ കുറച്ച് ആളുകളെങ്കിലും ഇതിനകത്ത് സത്യാവസ്ഥ മനസ്സിലാക്കണമല്ലോ. എന്തായാലും നമുക്ക് ആ പെൺകുട്ടിയുടെ വീഡിയോ കാണാം.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. എന്നെ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ആദ്യം മുതൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞിട്ട് വിഷയത്തിലേക്ക് വരാം. എൻ്റെ വീട് പാലക്കാടാണ്. പറളി എത്ര അഞ്ചാം മൈൽ എന്ന് പറയും. പറളി പറഞ്ഞാലേ എല്ലാവർക്കും അറിയുള്ളൂ. ഉണ്ണിയപ്പ കച്ചവടം തന്നെയാണ് നമ്മുടെ ജീവിതമാർഗം. പിന്നെ ചെറിയ ചെറിയ വീഡിയോസ് നമ്മൾ നമ്മുടെ ചാനലിൽ ഇടുന്നുണ്ട്. അപ്പം ആ വീഡിയോസിന് താഴെ അതായത് ഒരുപാട് പേര് കമൻറ്റ് ഇടുന്നുണ്ട്. ആ കമൻറ്റ് ഞാനിവിടെ വെക്കുന്നുണ്ട്. ഒരു അനിൽ എന്ന് പറയുന്ന ആൾ രണ്ട് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ധന്യയോടാണ് എൻ്റെ ചോദ്യം, ഒരു പ്രത്യേക വിഭാഗക്കാരുടെ അംബാസിഡർ ആണോ ഞാൻ? അതായത് ഓരോ ജ്വല്ലറിക്കാരിൽ ജ്വല്ലറിക്ക് ഓരോരോ പിന്നെ <clears throat> നടന്മാർ അംബാസിഡറായിട്ട് നിൽക്കുമല്ലോ, അപ്പോൾ അതുപോലെയാണോ ധന്യ എന്ന് ചോദിച്ചു. അതായത് വ്യക്തമായി പറയുകയാണെങ്കിൽ മുസ്ലിമായ ആളുകളുടെ അംബാസിഡറാണോ ധന്യ എന്ന എന്നതാണ് അദ്ദേഹം ചോദിച്ചത്. അപ്പം എനിക്ക് അദ്ദേഹത്തിനോട് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ കാഴ്ചപ്പാടുകളാണതൊക്കെ, നിങ്ങൾ നിങ്ങളുടെ കാഴ്ചയുടെ പ്രശ്നമാണ്. ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടു, ഒരു പാവം അമ്മയുടെ വീഡിയോ, പൂർണിമ എന്ന് പറയുന്നൊരു അമ്മയുടെ വീഡിയോ. ആ അമ്മയുടെ വീട് ജപ്തിയിലാണ്. ഏകദേശം ഒരു നാല് ലക്ഷം രൂപയോളം വേണം. അതിന് പുറമെ അവർക്കൊരു ഒന്നര ലക്ഷം രൂപയോളം അവർക്ക് കടമുണ്ട്. ഏകദേശം ഒരു അഞ്ചഞ്ചര ലക്ഷം ആറ് ലക്ഷം രൂപയോളം അവർക്ക് ഇപ്പോൾ കിട്ടിയൊരു ഉപകാരമായി. ഇല്ല, അതിൻ്റെ നേർ പകുതി അവർക്ക് കിട്ടിയാലും ഇപ്പോൾ കിട്ടിയാലും അവർക്ക് സന്തോഷമാണ്. കാരണം ഒന്നുമില്ല വീട്ടിൽ. ഞാൻ ഭക്ഷണം നോക്കാൻ പോയപ്പോൾ രാവിലെ അവർ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. ഒരു നേരമാണ് അവർ ഫുഡ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ചട്ടി നോക്കിയപ്പോൾ നിറയെ ചോറ് കണ്ടു. അതും ഞാനിവിടെ കാണിക്കുന്നുണ്ട്. ചട്ടി നോക്കിയപ്പോൾ നിറയെ ചോറ് കണ്ടു. അപ്പം ഞാൻ ചോദിച്ചു, ഇന്ന് എന്താ അമ്മ ഭക്ഷണം കഴിച്ചില്ലേ ചോദിച്ചപ്പോൾ അച്ഛൻ പണിക്ക് പോയിരിക്കുകയല്ലേ മോനെ, വന്നിട്ട് കഴിക്കാൻ പറഞ്ഞിട്ടാണെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് മനസ്സിലായി, ഒരു നേരം വെച്ച് കഴിഞ്ഞാൽ ഉച്ചക്കിലേക്കും വൈകുന്നേരത്തേക്കും ആയല്ലോ എന്നുള്ളൊരിതിലാണ് ആ അമ്മ ചോറ് വെച്ചിരിക്കുന്നത്. കറി മുരിങ്ങക്കറിയാണ്. മുരിങ്ങ നല്ല ഹെൽത്തി തന്നെയാണ്, എന്നാൽ കൂടെ അവിടെ ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് ആ അമ്മ അതെങ്കിലും വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ ഇരുപത്തിയാറ് വയസ്സായ ഒരു മകനെ ഫിക്സും പിന്നെ കുറച്ച് ഓട്ടിസം ബാധിതനുമാണ്. ആ എന്താ പറയുക, അച്ഛൻ്റെയും അമ്മേടെയും നട്ടെല്ലാവേണ്ട മകൻ മകനെ നോക്കി ജീവിക്കേണ്ട അവസ്ഥയാണ് ഇപ്പോൾ അവർക്കുള്ളത്. അപ്പോൾ അവർക്കിപ്പോൾ കുറച്ച് പൈസയ്ക്ക് ആവശ്യം തന്നെയാണ്. അപ്പോൾ ആ പൈസ ഒന്ന് ഈ അനിൽ എന്ന് പറയുന്ന ആള് എങ്ങനെയെങ്കിലും ഒന്ന് സഹായിച്ചു കൊടുക്കുമോ പ്ലീസ്? എൻ്റെ ഒരു അപേക്ഷയാണ്. കാരണം ഞാൻ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്, ചാരിറ്റി വീഡിയോ ഒരുപാട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. എന്നെ സഹായിച്ചത്, അവർക്ക് വേണ്ടിയിട്ടൊക്കെ സഹായിച്ചത് ജാതി ഭേദമന്യേ എല്ലാ ആളുകളുമാണ്. ഇതിൽ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ നിങ്ങൾ ശ്രമിക്കരുത്, മനസ്സിലാക്കിക്കോ. ഞാൻ നിങ്ങൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് നിങ്ങൾക്കൊരു മുസ്ലിം സുഹൃത്ത് ഉണ്ടായിട്ടില്ലേ? എൻ്റെ ചോദ്യത്തിന് നിങ്ങൾ ഉത്തരം തരണം. ഒരു അധ്യാപകൻ ഉണ്ടായിട്ടില്ലേ? ഒരു അധ്യാപിക ഉണ്ടായിട്ടില്ലേ മുസ്ലിം പേരിൽ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇനി അടുത്ത എൻ്റെ മൈക്ക് ചെക്ക് ചെയ്യാണ്. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് ചോദിക്കാനുള്ളതും പറയാനുള്ളതും. കാരണം എൻ്റെ വീഡിയോ കണ്ട് ഇങ്ങനെ ചാരിറ്റി വീഡിയോ ചെയ്തിട്ട് ഒരു വിഷ്ണു എന്ന് പറയുന്നൊരു കുട്ടിക്ക് ഒരു ഏകദേശം ഒരു നാല് ലക്ഷം രൂപയോളം അവൻ അന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു ആ ഹോസ്പിറ്റലൈസിന് വേണ്ടിയിട്ട്. ബ്ലഡ് ക്യാൻസർ ആയിരുന്നു, കുട്ടി ഇന്നില്ല. പക്ഷേ അതൊക്കെ എൻ്റെ എന്നെ സ്നേഹിക്കുന്ന എൻ്റെ സബ്സ്ക്രൈബേഴ്സ് കൊടുത്തതാണ്. ഭൂരിഭാഗവും മുസ്ലിമായ ആളുകൾ തന്നെയായിരുന്നു അത് സഹായിച്ചത്. അവർക്ക് ഏവർക്കും ഈ ഒരു അവസരത്തിന് നന്ദി അറിയിക്കുകയാണ്. ഇനി എൻ്റെ ടോപ്പിക്ക്, നിങ്ങളെല്ലാവരും ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, ഷോർട്ടായിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഖുർആൻ, അയ്യോ ഇതിൽ ഞാനേ എൻ്റെ വരുമാനം ഞാനിതിൽ വെച്ചിരിക്കുകയാണ്. അപ്പം അത് ഇതായി പോകണ്ടല്ലോ, നിൽക്കട്ടോ, ഞാനിപ്പോൾ എടുക്കാം. ആ ശരി, ഞാൻ ഫസ്റ്റ് മുതൽ എടുക്കാം. ഇത് എൻ്റെ കയ്യിലുള്ളത് ഒരു മലയാള ഭാഷാന്തരം, ഖുർആൻ മലയാള ഭാഷാന്തരം ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന് വാണിദാസ് എളയാ എളയാവൂർ. ഒരു ഖുർആൻ എൻ്റെ കയ്യിൽ കിട്ടി. എനിക്ക് ആദ്യമായിട്ടാണ് ഒരു ഖുർആൻ കയ്യിൽ കിട്ടുന്നത്. ഓക്കെ, അപ്പം ഞാനത് വായി സത്യസന്ധമായി പറയാം, ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഇന്നല്ല നാളെ വായിച്ചിട്ട് എൻ്റെ ആമുഖം ഞാൻ വായിച്ചിട്ട് നിങ്ങളെ അറിയിക്കാമെന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ എനിക്കുള്ള സംശയം, ഒരു ഒരു സംശയമുണ്ട്, അതായിരുന്നു ഞാൻ ആദ്യം തീർത്തത്. ട്വൻറ്റി ഫോർ ന്യൂസിലാണ് തോന്നുന്നു, ഹാഷ്മിയുമായിട്ടുള്ള ഒരു ജനകീയ കോടതിയിൽ ഒരു ഒരു തർക്കം ഉണ്ടായി. ആ തർക്കം എന്താണെന്ന് ആദ്യം നിങ്ങൾ കേൾക്കാം, എന്നിട്ട് നമുക്ക് കാര്യം പറഞ്ഞാൽ പോരെ. അപ്പോൾ ആദ്യം അത് കാണാം.
ഖുർആനിൽ എവിടെയാണ് തലയിൽ തട്ടണമെന്ന് പറഞ്ഞത്?
ഇല്ലേ?
ഇല്ല, ഇല്ല. ഞാൻ വ്യക്തമായിട്ട് പറയാം, ഇതേപോലെയുള്ള കുറേ കാര്യങ്ങളാണുള്ളത്. മനസ്സിലായോ? ഞാൻ ഖുർആൻ ആയത്തുകളൊക്കെ ഞാൻ ഇപ്പം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, എൻ്റെ മകൾ പറഞ്ഞ ഒരു കാര്യത്തെക്കുറിച്ച് ഞാൻ പറയാം. നമ്മളിത് ഇങ്ങനെ എടുത്ത് വെക്കേണ്ട സംഗതിയല്ല. നമ്മുടെ രാജ്യം വളരെ സങ്കീർണമായ ഒരു ഘട്ടത്തിൽ കൂടിയാണ് കടന്നു പോകുന്നത്.
എത്രയാണത്? മുപ്പത്തി മൂന്നാമത്തെ അധ്യായത്തിൽ ഞാൻ വായിച്ചതാണ്.
അപ്പം നമ്മൾ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് പ്രതിരോധിക്കേണ്ട ഒരു സമയമാണിത്.
മുപ്പത്തി മൂന്നാമത്തെ അധ്യായം അമ്പത്തി ഒമ്പതാമത്തെ.
കാരണം അത്രമാത്രം ഈ കേരളത്തിൽ അത്രയധികം ഇല്ലെങ്കിലും കേരളത്തിന് പുറത്ത് ഹിന്ദുത്വവാദം വളരെ ശക്തമായ രീതിയിൽ പ്രവർത്തിക്കുകയും ഇപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്.
ആ
ഇപ്പം നമുക്കറിയാം, മണിപ്പൂർ സംഭവം നമുക്കറിയാം, അസാമിലെ സംഭവം അറിയാം.
അപ്പോൾ ഇതൊരു തർക്കം നിങ്ങൾ കണ്ടല്ലോ. അപ്പൊ അതായിരുന്നു ഞാൻ ആദ്യം എൻ്റെ കയ്യിൽ ആദ്യം ഖുർആൻ കിട്ടിയപ്പോൾ ഞാൻ ആദ്യം അതായിരുന്നു നോക്കിയത്. അതായത് ഖുർആനിൽ എവിടെയാണ് തട്ടം ഇടണമെന്ന് പറഞ്ഞിരിക്കുന്നത് എന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു വാക്ക് പറഞ്ഞിട്ടേ ഇല്ല, അങ്ങനെ ഒരു വാക്യം പറഞ്ഞിട്ടേ ഇല്ല എന്ന് തർക്കിക്കുന്നു. അപ്പം ഞാൻ അത് അത് മാത്രമാണല്ലോ സ്പ്രെഡ് ആവുള്ളൂ. അപ്പോൾ പിന്നെ അതിനെക്കുറിച്ചൊന്ന് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ കണ്ടെത്തി അതെല്ലാവരുടെയും ഈ ഒരു ബുക്കിൽ അല്ലെങ്കിൽ ഖുർആനിലെ എല്ലാത്തിലും ഇങ്ങനൊരു മുപ്പത്തി ഒമ്പത് ഈസ്റ്റ് അമ്പത്തൊമ്പത് അങ്ങനെയാണോ പറയാൻ, എനിക്കത് പറയാൻ അറിയാഞ്ഞിട്ടാണ്. അധ്യായം അതിലെ അമ്പത്തി ഒമ്പതാമത്തെ വാക്യം, നബിയെ നിന്റെ പത്നിമാർ, പുത്രിമാർ, വിശ്വാസികളുടെ സ്ത്രീകൾ ഇവരോടെല്ലാം നിങ്ങളുടെ മേലാടകൾ താഴ്ത്തിയിടാൻ നിർദ്ദേശിക്കുക.
മുപ്പത്തിമൂന്ന്.
അവരെ തിരിച്ചറിയാൻ ഏറ്റവും പറ്റിയ മാർഗം മാർഗമതാണ്. ശല്യം ചെയ്യപ്പെടാതിരിക്കാനും അള്ളാഹു ഏറെ പൊറുക്കുന്നവനും പരമദയാലുവുമാണ്. ഇതിൻ്റെ അർത്ഥം മനസ്സിലായോ ആവോ അല്ലേ? ചില ആളുകളോടാണ് കേട്ടോ, ചില ആളുകളോട് പറയാനുള്ളതാണ്. ഏറ്റവും സ്ത്രീക്ക് ഏറ്റവും പിന്നെ എന്താ പറയുക, ഒരു പേടിയില്ലാതെ നമ്മുടെ ഉടയാടകളൊക്കെ നമ്മുടെ മുഖത്തിൽ എല്ലാം എല്ലാം മൂടി മറിച്ച് നടക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതായിരിക്കും പെണ്ണിന് സേഫ്റ്റി എന്നതാണ് ഇതിൽ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഏ ഇതിനെ ഇതിനെയാണ് ആ ഒരു ലേഡി ഇങ്ങനെയൊന്ന് സംസാരിച്ചത്, പറഞ്ഞിട്ടേ ഇല്ല എന്ന് ഉറപ്പിച്ച് പറയുന്നത്. ഈ കാര്യം തന്നെയാണ് പല ആളുകളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് വായിച്ചാണ് മുപ്പത്തി മൂന്നാം അധ്യായത്തിലെ അമ്പത്തി ഒമ്പതാമത്തെ വാക്യം ഞാൻ വായിച്ചത്. അതായിരുന്നു ആദ്യം ഞാൻ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന സംശയം ഞാൻ തീർത്തത്. അപ്പോൾ എന്തായാലും എൻ്റെ സംശയം തീർന്നു. കാരണം ശരീരം മറയ്ക്കണം, ശരീരം മറ്റുള്ളവർക്ക് പ്രദർശിപ്പിച്ച് നടക്കാനുള്ള വസ്തുവല്ല സ്ത്രീയുടെ ശരീരം എന്നും കൂടി ഇതിൽ പറയുന്നുണ്ട്. പക്ഷേ ഓരോരുത്തർക്കും അവരുടേതായ വിശ്വാസത്തിൽ വേണം അവരവർ ജീവിച്ചു പോകാനായിട്ട്. അപ്പോൾ എനിക്കെന്തായാലും പർദ്ദയിട്ട് നടക്കാനും പറ്റില്ല, പർദ്ദയിട്ട ആൾക്ക് എന്നെ പോലെ പൊട്ടുതൊട്ട് നടക്കാനും പറ്റില്ല. ഓരോരുത്തരുടെ വിശ്വാസത്തിൽ ജീവിച്ചു പോവുക, അതാണ് ഏറ്റവും ഉത്തമം. അല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം തെറ്റിദ്ധാരണ പരത്തി പ്രശ്നങ്ങളുണ്ടാക്കി നടക്കുന്നതിൽ യാതൊരു കാര്യവുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.
അപ്പൊ എന്നാ ശരി, എന്നാല് അതുകൊണ്ട് എല്ലാവരും നന്നായിട്ട് ജീവിക്കുക, സന്തോഷത്തോടെ ജീവിക്കുക.